അങ്ങനെ നമ്മുടെ പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയം എല്ലാം കണ്ട ശേഷം അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. തണുത്ത് വിറച്ചിരിക്കുക കേട്ടോ. കോട്ടൊക്കെ നോക്കിക്കുക, ജാക്കറ്റൊക്കെ ഫുൾ നനഞ്ഞിരിക്കുകയാണ്. കാറ് കയറിയ ഉടനെ തന്നെ നമ്മുടെ ഡ്രൈവർ ഹീറ്റർ ഓൺ ചെയ്ത് തന്നു. അതുകൊണ്ട് ചെറിയൊരു ആശ്വാസം തോന്നി. ഇപ്പോൾ പോകുന്ന വഴിക്ക് നിറയെ ആൾക്കാരൊക്കെ നിൽക്കുന്നു. എന്താ സംഭവം ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്ദിരാഗാന്ധിയുടെ മ്യൂസിയം ആണെന്ന് പറഞ്ഞു. കാണുന്നു എന്ന് ചോദിച്ചു. നമ്മൾ പറഞ്ഞാൽ കാണാം ഇറങ്ങാമെന്ന് പറഞ്ഞു. ഒരു ഇരുപത് മിനിറ്റ് സമയം തരാം, അതിനുള്ളിൽ കണ്ടിട്ട് വരികയെന്ന് പറഞ്ഞു. ഇതൊന്നും പാക്കേജിലുള്ളതല്ല. അപ്പോൾ പുള്ളി നല്ലൊരാളായത് കൊണ്ടാണ് കാണുന്നെങ്കിൽ കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് നിർത്തി തന്നത്. അങ്ങനെ ഞങ്ങൾ ഇന്ദിരാഗാന്ധി മ്യൂസിയത്തിലേക്ക് കയറി. കയറിയപ്പോൾ അവിടെ ശ്രീ ഇന്ദിരാഗാന്ധി ഉപയോഗിച്ചിരുന്ന ഒരുപാട് വസ്തുക്കൾ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധിക്ക് ലഭിച്ചിട്ടുള്ള കുറേ അവാർഡ്സും കുറേ കാര്യങ്ങൾ, നേരത്തെ നമ്മൾ കണ്ടതുപോലെ തന്നെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ സ്കൂൾ കുട്ടികളെല്ലാം വന്നിട്ട് ഭയങ്കര ക്രൗഡായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. സ്കൂൾ കുട്ടികളെല്ലാം കൊണ്ടുവന്നിട്ട് മഴയും കൂടി ആയപ്പോൾ ഭയങ്കര തിരക്കിലിങ്ങനെ നിന്ന് ഇടിച്ചിടിച്ചിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. ചുമരിലൊക്കെ നിറയെ ആർട്ടിക്കിളും കാര്യങ്ങളൊക്കെ ആയിട്ട് ശരിക്കും ഇന്ദിരാഗാന്ധിയെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ ഡീറ്റെയിൽസും എ ടു ഇസഡ് അതിനകത്തുണ്ടായിരുന്നു. Even the Malayalam news paper വരെ അതിനകത്ത് ഉണ്ട്. ആ പേപ്പർ കട്ടിങ് വരെ അവർ നല്ല രീതിയിൽ അതിനെ ചെയ്തു വെച്ചിട്ടുണ്ട്. അവരുടെ ഫാമിലി പിക്ചറും ഒക്കെ ഉണ്ടായിരുന്നു. അവർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളും അവർ ഈവൻ പ്ലേ ചെയ്തുകൊണ്ടിരുന്ന സാധനങ്ങളും ഒക്കെ എല്ലാം ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവർ ഉപയോഗിച്ചിട്ടുള്ളതാവാൻ കണ്ടിട്ട് ഏറെ പഴക്കമുള്ള കാര്യങ്ങളായിട്ട് തന്നെ തോന്നുന്നുണ്ട്. അവാർഡ്സ് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റുകൾ എല്ലാം അവർ അവരുടെ ഡയറി, അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന അവരുടെ ഡ്രസ്സ്, ചപ്പൽ, എല്ലാ കാര്യങ്ങളും, ബൈനോക്കുലർ ഒക്കെ ഇതാ അവിടെ വെച്ചിട്ടുണ്ട്. പാത്രങ്ങൾ, എനിക്കറിയില്ല എല്ലാ സാധനങ്ങളും അവർ ഉപയോഗിച്ചതെന്നാണ് ഇവർ അവകാശപ്പെടുന്നതായിരിക്കാം. ഇന്ദിരാഗാന്ധി ഉപയോഗിച്ചിരുന്ന ഡയറി, ഞാൻ പറഞ്ഞില്ലേ, സാരി, ബാഗ്, ചപ്പൽ. ഈ ചപ്പൽ കണ്ടിട്ട് നമ്മുടെ പിറകെ നിന്നൊരു കുട്ടി പറയുന്നുണ്ടായിരുന്നു, മോഡേൺ ചപ്പൽ പോലെ ഉണ്ടല്ലോ, ഇന്ദിരാഗാന്ധി ഉപയോഗിച്ചതാണോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. സിസേഴ്സ്, വാച്ച്, സ്പെക്സ്, പിന്നെ സ്റ്റാപ്ലർ, പെന്ന്, പെൻസിലൊക്കെ എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. അതുപോലെ ഇവിടെ രാജീവ് ഗാന്ധിൻ്റെ ഒരു ചെറിയൊരു പോർഷനും ഉണ്ടായിരുന്നു കേട്ടോ. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ ജയിലിൽ കഴിഞ്ഞപ്പോൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളും ജയിലിൽ കഴിഞ്ഞിരുന്നപ്പോൾ വരച്ചിട്ടുണ്ടായിരുന്നതും സ്കൂൾ ടൈമിൽ വരെ ഇന്ദിരാഗാന്ധി വരച്ചിട്ടുണ്ടായിരുന്ന ചിത്രങ്ങളും എഴുതിയിട്ടുണ്ടായിരുന്ന പേപ്പറും അവരുപയോഗിച്ചിരുന്ന വേറെയും കുറേ സാരികളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ അവരുപയോഗിച്ചിട്ടുള്ളതാണോ ഏതാണെന്നൊന്നും അറിയത്തില്ല. ഇതാണ് ഇന്ദിരാഗാന്ധിയുടെ ഹാൻഡ് റൈറ്റിംഗ് കേട്ടോ. ഏറെ പഴക്കമുള്ള പേപ്പറിൽ തന്നെയാണ് അതെല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആയിരിക്കാം, ഉറപ്പായിട്ടും ആയിരിക്കാം. കുറേയൊക്കെ ആർട്ടിഫിഷ്യലും ആവാം, നമുക്കറിയത്തില്ല ഏതൊക്കെയാണ് ഒറിജിനൽ ഏതൊക്കെയാണ് നാച്ചുറൽ. പക്ഷേ ഒരു നയൻറ്റി പെർസെൻറ്റേജിലും എനിക്ക് കണ്ടിട്ട് തോന്നുന്നതെല്ലാം അവരുപയോഗിച്ചിരുന്ന സാധനങ്ങളായിട്ട് തന്നെയാണ്. ഇവിടെ ആയാലും നമ്മൾ കഴിഞ്ഞ പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയത്തിൽ കയറിയപ്പോഴായാലും കുറേയൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു റിയാലിറ്റി തോന്നുന്നുണ്ട്. ഇത് ഇന്ദിരാഗാന്ധിയുടെ ഡ്രസ്സിങ് റൂമെന്നാണ് പറഞ്ഞത്. അവരുപയോഗിച്ചിരുന്ന ചപ്പൽ, ഡ്രസ്സ്, മിററ്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ ലൈബ്രറി, അവരുപയോഗിച്ചിരുന്ന അവരുടെ ലിവിങ് റൂം, ബെഡ്റൂം, ഇതവരുടെ ലൈബ്രറി ആട്ടോ. ഇത് നമ്മുടെ രാജീവ് ഗാന്ധിയുടെ ഡ്രസ്സായിട്ടാണ് കാണിക്കുന്നത്. അതൊക്കെ ഏറെ പഴക്കം ചെന്ന സംഭവങ്ങളായിട്ട് തന്നെയാണ് കാണുന്നത്. കുറേ അവരുടെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നമ്മുടെ പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയത്തിൻ്റെ അത്ര വലുതല്ലെങ്കിലും അവിടെയും കുറേ അവരുടെ എ ടു ഇസഡ് ഡീറ്റെയിൽസ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ പേര് മഴ കേട്ടോ, ഫുൾ മൂഡും പോയി. ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു ടെൻഷനിലും കൺഫ്യൂഷനിലായിരുന്നു. നമ്മൾ കാറിൽ കയറിയപ്പോൾ ആ മഴ ചെറുതായിട്ട് മാറി. നെക്സ്റ്റ് ഹുമയൂൺസ് ടോംബിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വിടുകയാണ്. ഇപ്പോൾ നോക്കിയാൽ അധികം മഴയില്ല കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ നേരെ ഹുമയൂൺസ് ടോംബിൽ പോയത്. അവിടെ ചെന്ന് അവിടെ ടിക്കറ്റ് ഉണ്ടായിരുന്നു. വേദയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ടില്ല. അവിടെയും പന്ത്രണ്ട് വയസ്സ് വരെ എന്തോള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ആവശ്യമില്ല. അങ്ങനെ എനിക്ക് കാരണം മാത്രമാണ് ടിക്കറ്റ് എടുത്തത്. ഇന്ദിരാഗാന്ധി മ്യൂസിയം ഫ്രീ ആയിരുന്നു. പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയത്തിൽ ടിക്കറ്റ് ഉണ്ടായിരുന്നു. ഹുമയൂൺസ് ടോംബിലും ടിക്കറ്റ് ഉണ്ടായിരുന്നു. എവിടെയെങ്കിലും വേദയ്ക്ക് ടിക്കറ്റ് ആവശ്യമായിട്ട് വന്നിട്ടില്ല. ഇവിടെയൊക്കെ മൺഡേ ഹോളിഡേ എന്നാണ് എൻ്റെ ഒരു കേട്ടറിവ്. അപ്പോൾ കഴിവതും വരുന്നവർ മൺഡേ നോക്കി വരരുത്. ഇതുപോലെ മഴയുള്ളപ്പോഴും വരരുത് കേട്ടോ, പണി കിട്ടും. തണുപ്പാണെങ്കിലും എങ്ങനെയും സഹിക്കാം. അഞ്ചാറ് ഡ്രസ്സെങ്കിലും വാരി മുകളിലിട്ടുകൊണ്ട് നമുക്ക് ഇറങ്ങാമായിരുന്നു. ഈ മഴയത്ത് ആകെ പണി കിട്ടി നിൽക്കുകയാണ്. അമ്പർല കാറിലുണ്ടായിരുന്നു, എടുത്തില്ല. ഏട്ടാ എടുക്കണമെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അതിന് വേണ്ടിയിട്ടുള്ള മഴയില്ലല്ലോ, അതങ്ങ് മാറുമെന്ന് കരുതി. പക്ഷേ ഈ മഴ മാറാണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ചിലപ്പോൾ നല്ല രീതിയിൽ പെയ്യും, ചിലപ്പോൾ അങ്ങനെ പൊടിങ്ങി പൊടിങ്ങി നിൽക്കും, ചിലപ്പോൾ മഴ ഉണ്ടാവില്ല. ഇവിടെ കയറിയപ്പോൾ നല്ല രീതിയിൽ മഴയുണ്ട്. എന്തായാലും കയറിയതില്ലേ കണ്ടിട്ട് പോകാമെന്ന് കരുതി. മഞ്ഞൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഹുമയൂൺസ് ടോംബ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഗൾ ചക്രവർത്തി ഹുമയൂണിൻ്റെ ശവകുടീരമാണ് ഇവിടെ ഹുമയൂൺസ് ടോംബായിട്ട് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ വിധവയായ ഭാര്യ, അതായത് അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇവിടെ ടോംബ് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് കെട്ടി എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഒരു ഇൻസ്പിറേഷനാണ് താജ്മഹൽ ഉണ്ടായതെന്നും ഈ ഒരു മോണുമെൻറ്റ് കാണുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഫീൽ ചെയ്യുന്നത് ഒരു മിനി താജ്മഹൽ പോലെ തന്നെയാണ്. താജ്മഹൽ വൈറ്റ് കളറും ഇത് റെഡ് കളറിലും ഇരിക്കുന്നു എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ താജ്മഹലിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത് വേറൊന്നും, ഇവിടുത്തെ ബ്യൂട്ടി എന്ന് പറയുന്നത് വേറൊന്നും. അവിടെ താജ്മഹൽ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ പക്ഷേ ഒന്ന് ഏറെ പഴക്കം ചെന്നതിൻ്റെ എല്ലാ രീതിയിലും എല്ലാ രീതിയും കാണാനുണ്ട്. ഇവിടെയൊക്കെ വന്നെങ്കിലും നമുക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റിയില്ല എന്ന് തന്നെ പറയാം. മഴയൊക്കെ ആയതുകൊണ്ട് ആദ്യമേ ഫുള്ളി മൂഡ് ഓഫായി. പിന്നെ ആ ഒരു ഭംഗി നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ആകെ മഞ്ഞെല്ലാം മൂടിയിട്ട് എങ്ങനെയെങ്കിലും തിരിച്ച് പോയാൽ മതി, തിരിച്ച് കാറിൽ കയറിയാൽ മതി, ജസ്റ്റ് ഇവിടെ ഒന്ന് കണ്ടാൽ മതി എന്നുള്ളൊരു ഇതായിപ്പോയി കേട്ടോ. ആകെ മനസ്സിനൊക്കെ ഒരു വിഷമമായിപ്പോയി. നമ്മൾ ഇത്രയും ദൂരം ഡൽഹി കാണാനായിട്ട് വന്നിട്ട് മഞ്ഞ് പ്രതീക്ഷിച്ചാണ് വന്നത്. എന്നിട്ട് ഇവിടെ മഴയായപ്പോൾ ആകെ പെട്ടുപോയി. വെള്ളവും ബഹളവും ഒക്കെ ആയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഇപ്പം അമ്പർല ഉണ്ടെങ്കിലും ഒന്നും നമുക്ക് ഫുൾ നനഞ്ഞിട്ട് എന്തെങ്കിലും അസുഖം വരുമെന്നുള്ള പേടി. വേദയാണെങ്കിൽ ഷൂസ് എല്ലാം കൂടി ഇട്ടിട്ട് വെള്ളത്തിലൊക്കെ ചാടി കളിച്ച് ചാടി കളിച്ച് ഷൂസെല്ലാം ഫുൾ നനഞ്ഞ് അവളുടെ കാലൊക്കെ പിന്നീട് അങ്ങ് തണുപ്പ് കയറി. മഴ പെയ്തപ്പോൾ ചെറിയ തണുപ്പുണ്ട്, എങ്കിലും ഭീകര തണുപ്പില്ല, ചെറിയ തണുപ്പുണ്ട്. അപ്പോൾ തണുപ്പുള്ളത് കൊണ്ട് ഇനി എന്തെങ്കിലും അസുഖം വരുമോ, മഴവെള്ളം വീണിട്ട് അസുഖം വരുമോ, നമ്മുടെ നാടല്ല ഇത്, വേറൊരു സ്റ്റേറ്റാണ്. അപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് ചേഞ്ചൊക്കെ വരുമ്പോൾ എന്താവും എന്നൊക്കെ ഉള്ളൊരു ടെൻഷനും ഫുൾ നമ്മുടെ മനസ്സങ്ങ് ആകെ മടിച്ചു. മഴയെങ്കിലും തിരക്കിന് ഒരു കുറവുമില്ല കേട്ടോ. അപ്പോൾ കുത്തബ് മിനാറിൽ നമുക്ക് ടിക്കറ്റ് എടുക്കണം, അവിടെ ഭയങ്കര തിരക്കായിരിക്കും. ഞാൻ ഓൺലൈൻ ടിക്കറ്റ് എടുക്കാൻ പോയപ്പോൾ നമ്മുടെ ഡ്രൈവർ പറഞ്ഞു മഴയാണ്ട് ചിലപ്പോൾ തിരക്ക് കുറവായിരിക്കും, ജസ്റ്റ് നമുക്ക് പോയി നോക്കാം, എന്നിട്ട് തിരക്കാണെങ്കിൽ ഓൺലൈൻ എടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടുത്തെ ടിക്കറ്റ് എടുത്തില്ല. അപ്പോൾ ഇവിടെ കണ്ടപ്പോഴേ അത്യാവശ്യം തിരക്കുണ്ട്. അപ്പോൾ കുത്തബ് മിനാറിലെ കാര്യം പറയണ്ടല്ലോ, മഴയായിട്ടുള്ള തിരക്കാണ്. അപ്പോൾ മഴയില്ല എങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. മലയാളീസൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ യു പിയിൽ പോയപ്പോൾ ഒരു ആരെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല മധുരയിൽ പോയപ്പോൾ. പക്ഷേ ഇവിടെ മലയാളീസൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ കാര്യങ്ങളും നല്ല ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തൊരു ശവകുടീരം ഒക്കെ ഉണ്ട്. അത് സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ പറഞ്ഞില്ലേ, മഴ ആയതുകൊണ്ട് എങ്ങനെയെങ്കിലും തിരിച്ച് കാറിൽ കയറിയാൽ മതി എന്നുള്ളൊരിതായിപ്പോയി. ആകെ കൂടെ അങ്ങ് മൊത്തത്തിൽ കുളമായി എന്ന് വേണമെങ്കിൽ പറയാം. സത്യം പറഞ്ഞാൽ ഇന്നൊരു ദിവസം കൊണ്ട് നമ്മൾ ഡൽഹി ഫുൾ എക്സ്പ്ലോർ ചെയ്ത് നാളെ രാവിലെ ഋഷികേശ് വിടാം എന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. പക്ഷേ ഈ മഴ കാരണം എല്ലാം തകിടം മറിയുന്ന എല്ലാ ലക്ഷണങ്ങളും കാണുന്നുണ്ട്. അതുകൊണ്ട് മിക്കവാറും ഒരു ദിവസം കൂടി നമ്മൾ ഡൽഹി സ്റ്റേ ചെയ്യേണ്ടി വരും. ആക്ച്വലി നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് തിരിക്കുമ്പോൾ ഡൽഹി രണ്ട് ദിവസം സ്റ്റേ ആണ് പറഞ്ഞത്. പക്ഷേ അവരുടെ പാക്കേജ് എടുത്തപ്പോൾ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാം കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിലാണ് അവരുടെ പാക്കേജ് തന്നത്. ഇതെങ്ങനെ പാക്കേജ് എടുക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അവർ നല്ല രീതിയിൽ പാക്കേജ് അറേഞ്ച് ചെയ്ത് തരും. റൂമും കാര്യങ്ങളൊക്കെ വേണമെങ്കിലും ചെയ്തു തരും. അപ്പോൾ നോക്കിയത് കണ്ടിട്ട് നിങ്ങൾക്കൊരു താജ്മഹലിൻ്റെ ഫീൽ തന്നെ വരുന്നില്ലേ? താജ്മഹൽ തന്നെയാണ്. താജ്മഹൽ വൈറ്റ് കളറാണ്, കുറച്ചുകൂടെ ബ്യൂട്ടിഫുള്ളാണ്. ഫുള്ളി വൈറ്റ് മാർബിൾ കൊണ്ട് ചെയ്തിരിക്കുന്നു. പക്ഷേ ഇതിൻ്റെ ടോപ്പ് വന്നിട്ട് വൈറ്റ് മാർബിൾ എന്തോ കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല, അറിയാവുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞേ ഉള്ളൂ. എല്ലാ വീഡിയോയിലും ഇങ്ങനെ തന്നെയാണ് പറയുന്നതല്ലേ. അത് കാരണം നമ്മൾ ചിലപ്പോൾ തെറ്റായിരിക്കും പറയുന്നത്. തെറ്റ് പറഞ്ഞ് എന്തിനാണ് ആ തെറ്റായിട്ടുള്ളൊരു അറിവ് നിങ്ങളിൽ എത്തിക്കുന്നത്? അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എനിക്കറിയാവുന്ന കാര്യം ഞാൻ നിങ്ങളോട്ട് ഷെയർ ചെയ്യുന്നു. അത് ശരിയാവാം, ചിലപ്പോൾ തെറ്റാവാം. അപ്പോൾ ഒന്ന് ഗൂഗിളിലൂടെ ചെയ്യുന്നത് നല്ലതായിരിക്കും, ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. അവിടെ നിന്ന് ഇങ്ങനെ ഒരു വലിയൊരു സ്റ്റെപ്പുണ്ട്, നമ്മുടെ ശബരിമല സ്റ്റെപ്പ് കണക്ക് കുത്തനുള്ള സ്റ്റെപ്പ് കേട്ടോ. അതിങ്ങനെ കയറി വരുമ്പോഴേക്കും അതിൻ്റെ നമ്മുടെ ആ ഒരു ഹുമയൂൺ സ്റ്റോമിൻ്റെ ഫ്രണ്ടിലെത്താൻ പറ്റും. ഇവിടെ എങ്ങും വേറെ എൻട്രിയോ എൻട്രി ഫീയോ കാര്യങ്ങളോ ഒന്നുമില്ല. താജ്മഹലിലേക്ക് കയറുമ്പോൾ എൻട്രി ഫീ ഉണ്ട്. ഇതിനകത്തേക്ക് അകത്ത് ആണ് ഒരു ശവകുടീരമൊക്കെ ഉണ്ട്. പക്ഷേ അത് കാണാൻ പറ്റിയില്ല. ഇതിൻ്റെ നാല് ചുറ്റും ശവകുടീരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ കുറേ കറങ്ങി നടന്ന് കാണാനായിട്ടുണ്ട്. ബട്ട് മഴ കാരണം ഞങ്ങളെങ്ങും കറങ്ങി നടന്നില്ല. ജസ്റ്റ് ഇവിടെ വന്നു, ഇത്രയും വീഡിയോ എടുത്തു, ഹുമയൂൺസ് ടോംബ് കണ്ടു എന്നുള്ളൊരു ഇത് മാത്രം വരുത്തിയിട്ട് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. മഴ ഞങ്ങളെ ചതിച്ചു. വേദ കൂടി ഉള്ളത് കൊണ്ട് നമുക്ക് പറ്റത്തില്ല.
എന്തെങ്കിലും അസുഖം വന്നു പോയാൽ പറ്റത്തില്ല. സ്ഥലം കണ്ടില്ലെങ്കിൽ കണ്ടില്ല എന്നേ ഉള്ളൂ. അസുഖം വന്നാൽ പണി കിട്ടി പരിചയമില്ലാത്ത സ്ഥലമൊക്കെ ആകുമ്പോൾ ഏറെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കുറച്ചൊക്കെ എടുത്തിട്ട് ഡൽഹിയിൽ വന്നപ്പോൾ ഹുമയൂൺസ് ടോംബ് കണ്ടു എന്നൊന്ന് വരുത്താൻ വേണ്ടിയിട്ട് മാത്രം വന്നു. ഇവിടെയൊക്കെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ വന്നു, ഇവിടെ നിന്നിങ്ങനെ എത്തി നോക്കി അങ്ങ് പോയി, അത്ര തന്നെ. എന്നിട്ട് ഞങ്ങൾ വീണ്ടും റൂമിലേക്ക് പോവാമെന്നൊരു പ്ലാനിങ് എല്ലാം ചെയ്തപ്പോഴേക്കും ഭീകര മഴ കേട്ടോ. ഇവിടെ നിന്ന് ഇറങ്ങിയത് മഴയൊന്ന് മാറി നിന്നു. ഞങ്ങൾ കാറിൽ കയറിയതും ഭീകര മഴ. ശരി, തിരിച്ച് റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞ് വണ്ടിയെല്ലാം തിരിച്ചപ്പോഴേക്കും വീണ്ടും മഴ മാറി. അപ്പോൾ പിന്നെ കരുതി എന്തായാലും വീണ്ടും റെഡ് ഫോർട്ടും കുത്തബ് മിനാറും ലോട്ടസ് ടെമ്പിളും അക്ഷരതൊക്കെ ഉണ്ട് കാണാനായിട്ട്, അതെല്ലാം കണ്ടിട്ട് തന്നെ പോവാമെന്ന് പറഞ്ഞ് വീണ്ടും ഞങ്ങൾ അവിടേക്ക് പോകാനായിട്ട് പ്ലാൻ ചെയ്യുകയാണ്. കാരണം നമ്മൾ ഈ ഒരു എമൗണ്ടിന് പാക്കേജ് എടുത്തു, ഇനി നാളെ അവരത് എക്സ്റ്റെൻഡ് ചെയ്ത് തരത്തില്ല. ഇന്ന് നമ്മൾ വേണമെങ്കിൽ കാണുക, ഇല്ലെങ്കിൽ രാവിലെ വേണ്ടെങ്കിൽ രാവിലെ തന്നെ പറയണമായിരുന്നു. അവർ ജേണി സ്റ്റാർട്ട് ചെയ്താൽ അത് നമ്മൾ കണ്ടോ കണ്ടില്ലയോ അത് അവരറിയേണ്ട കാര്യമില്ല. ആ ഒരു എമൗണ്ട് റീഫണ്ട് ചെയ്യോ അത് നാളത്തേക്ക് മാറ്റി തരുമോ ഒന്നുമില്ല. നമ്മൾ കണ്ടോ കണ്ടില്ലോ അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അവർ നീറ്റായിട്ട് ചെയ്തു തരും. നമുക്ക് കാണണമെങ്കിൽ തിരിച്ച് അവർ റൂമിൽ എത്തിച്ചേരും. അതുകൊണ്ട് ആ പൈസയുടെ ഒരു ഇതും ഒക്കെ ആലോചിച്ച് പിന്നെ ഇനി നമ്മളൊരു ദിവസം കൂടി നിൽക്കണ്ടല്ലോ എന്നൊക്കെ കരുതിയിട്ടാണ് നമ്മൾ എന്തായാലും മഴയെങ്കിലും കുഴപ്പമില്ല, മഴയൊന്ന് മാറി കിട്ടിയാൽ മതി, മഞ്ഞ് നിന്നാലും കുഴപ്പമില്ല, മഴയൊന്ന് മാറി കിട്ടിയാൽ തലയിലൊന്നും വെള്ളം വീഴാണ്ടൊക്കെ നമ്മൾ രക്ഷപ്പെടുമല്ലോ എന്നുള്ള കരുതിയിട്ട് എന്തായാലും അടുത്ത സ്ഥലത്തേക്ക് പോവാമെന്ന് കരുതി ഞങ്ങൾ വീണ്ടും കാറിൽ കയറി. ഇത്രയും ദിവസവും ഇത്രയും നല്ല ക്ലൈമറ്റിൽ അധികം തണുപ്പോ ഒന്നുമില്ലാണ്ട് ഞങ്ങളെ ദൈവം കാത്തു. പക്ഷേ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് എട്ടിൻ്റെ പണി, എട്ടിൻ്റെ പണിയല്ല പന്ത്രണ്ടിൻ്റെ പണി കിട്ടി കേട്ടോ. ഇവിടെ ഒരു നിസാമുദ്ദീൻ മോസ്കെല്ലാം ഉണ്ട്. ഒരു എഴുന്നൂറ് വർഷം പഴക്കം ചെന്നൊരു മോസ്കൊക്കെ ഉണ്ട്. അവിടെ പോയി കാണണമെന്ന് വെച്ചിട്ട് കൂട്ടി അവിടെ ഇറങ്ങിയിട്ട് ഒരു കിലോമീറ്റർ നടക്കാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഈ മഴയത്ത് എന്ത് ചെയ്യാനാ, ആകെ പെട്ടിരിക്കുന്ന ഒരവസ്ഥയായതുകൊണ്ട് എങ്ങും പോയില്ല. ബാക്കി ഞങ്ങൾ റെഡ് ഫോർട്ടൊക്കെ കണ്ടോ ഇല്ലേ എന്നുള്ള വിശേഷം പുറകെ വരുന്നതായിരിക്കും. Tata, bye bye.